ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെല്ലാവരും മിക്കപ്പോഴും തന്നെ മറന്നു പോകുന്നതും എന്നാൽ അത്യാവശ്യമായിട്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ലിപ് കെയറിനെ കുറിച്ചാണ്. അപ്പോൾ ലിപ് കെയർ ചെയ്യാൻ നമ്മൾ പലപ്പോഴും വിട്ടുപോകാറുണ്ട്. പല സമയങ്ങളിലും സൺ ടാൻ അടിച്ച് പിഗ്മെൻറ്റേഷനൊക്കെ വന്നതിന് ശേഷമായിരിക്കും നമ്മളിത് ശ്രദ്ധിക്കാറ് തന്നെ ഉണ്ടായിരിക്കുള്ളൂ, അല്ലേ? അങ്ങനെ വളരെ മോശമായ അവസ്ഥയിൽ ഏത് രീതിയിൽ ലിപ് കെയർ ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് വെറും 3 മിനിറ്റിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോയുടെ താഴെ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ഓൺ ചെയ്തിടണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. ഇതിനാവശ്യമുള്ളത് ചെറുതേനും നാരങ്ങനീരും പിന്നെ പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ചെറിയ തരികൾ മാത്രമേ ഇങ്ങനെ കാണാവുള്ളൂ. മുഴുവനായിട്ടും നല്ല നൈസായിട്ട് പൊടിഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അതിലേക്ക് കുറച്ച് തേനും രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഇത് ചുണ്ടിൽ തേച്ചിട്ട് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുക കേട്ടോ. അറിയാലോ, നമ്മുടെ ചുണ്ട് വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പതുക്കെ മാത്രമേ സ്ക്രബ് ചെയ്യാവുള്ളൂ. 1 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് ഇത് ചുണ്ടിൽ അങ്ങനെ വെച്ചതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ടോട്ടൽ 3 മിനിറ്റ്. ഈ 3 മിനിറ്റിൽ ഇങ്ങനെ കഴുകി കളഞ്ഞതിന് ശേഷം അപ്പം തന്നെ നിങ്ങൾ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് കാണാൻ കഴിയും കേട്ടോ. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 2 ദിവസം ചെയ്തിട്ടുണ്ടെങ്കിൽ ചുണ്ടുകൾ സോഫ്റ്റായിട്ട് പിങ്കായിട്ട് എപ്പോഴും ഇരിക്കും കേട്ടോ. ഈ ഒരു ടിപ്പ് ഗേൾസിന് മാത്രമല്ല ബോയ്സിനും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കാരണം എല്ലാവരുടെയും ചുണ്ടുകളും ഈ ഒരു ക്ലൈമറ്റിൽ സൺടാൻ അടിച്ച് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.